തില്ലങ്കേരി പഞ്ചായത്തിന്റെ ബഡ്സ് സ്കൂൾ മുണ്ടച്ചാലിൽ പ്രവർത്തനം ആരംഭിച്ചു. മന്ത്രി എം ബി രാജേഷ് കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. അരക്കോടിയിലധികം രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്.
തില്ലങ്കേരി പഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും 67 ലക്ഷത്തിലധികം രൂപ ചെലവിലാണ് ബഡ്സ് സ്കൂളിനായി കെട്ടിടം നിർമ്മിച്ചത്. എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആവശ്യമായ ഉപകരണങ്ങൾക്കായി കുടുംബശ്രീ ജില്ലാ മിഷൻ 25 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. ഇതിൽ 12.5 ലക്ഷം രൂപ ഉപയോഗിച്ച് വിദ്യാർത്ഥികൾക്കായുള്ള ഉപകരണങ്ങൾ വാങ്ങിക്കഴിഞ്ഞു. ഡോക്ടർ സലീം സൗജന്യമായി വിട്ടു നൽകിയ 15 സെന്റ് സ്ഥലത്താണ് സ്കൂൾ കെട്ടിടം നിർമ്മിച്ചത്. മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ഹരിതകർമ്മസേന കേരളത്തിലെ വീടുകളിൽ നിന്നും കടകളിൽ നിന്നും ശേഖരിച്ച മാലിന്യത്തിന്റെ അളവ് എത്രയെന്നറിയോ? അതറിയണം. 1,52,000 ടണ്ണാണ്. ഒരു ടൺ 1000 കിലോ. അപ്പൊ 1,52,000 ഇൻറ്റു 1000, 15,200 കോടി കിലോഗ്രാം പാഴ്വസ്തുക്കളാണ് ഒറ്റക്കൊല്ലം കൊണ്ട് ഹരിതകർമ്മസേന ശേഖരിച്ചത്. 2 കൊല്ലം മുമ്പ് എത്രയായിരുന്നു അറിയോ? വെറും 47,000 ടണ്ണായിരുന്നു. രണ്ടിരട്ടിയാണ്. ഹരിതകർമ്മസേനയുടെ മികച്ച പ്രവർത്തനത്തിന്റെ ഉദാഹരണമാണത്. ഇത് ഇവർ ശേഖരിച്ചില്ലായിരുന്നെങ്കിലോ ഈ 15,000 കോടി കിലോ പാഴ്വസ്തു എവിടെ വരും? നമ്മുടെ റോട്ടിലും തോട്ടിലും പാടത്തും പറമ്പിലും വലിച്ചെറിയും, അല്ലേ? കേരളം ജീവിക്കാൻ കൊള്ളാത്ത ഇടമായിട്ട് മാറുമായിരുന്നു. അതാണ് ഹരിതകർമ്മസേന വഹിക്കുന്ന പങ്ക്. ചെറിയ കാര്യമല്ല.
കെ കെ ശൈലജ എംഎൽഎ ഓൺലൈനായി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ മുഖ്യാതിഥിയായി. പഞ്ചായത്ത് president P Shrimati, vice president Aniyeri Chandran, P Saneesh, K V Asha, P K Ratheesh, V Vimala തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattannur.